പഴയ കാലത്ത് മക്കൾക്ക് വിളമ്പി കൊടുക്കുമ്പോ അത് തികയില്ല എന്ന് കണ്ട നമ്മുടെ അമ്മ ഒരു കള്ളം പറയും, മക്കളെ എനിക്ക് വിശപ്പില്ലടാ, നിങ്ങളിതൊക്കെ കഴിച്ചോളൂ കേട്ടോ, ഒരു വറ്റ് പോലും കളയരുത്, ബാക്കി വെക്കരുത്. അമ്മയ്ക്ക് അതിന്റെ രുചി ഇഷ്ടായില്ല എന്ന് കള്ളം പറയുന്ന സ്നേഹത്തിന്റെ പേരാണ് ആരാ? അമ്മ. ഈ അമ്മ കള്ളം പറയുന്നതേ അച്ഛന് മനസ്സിലാവും ഭക്ഷണം ഇല്ലാണ്ടാണെന്ന് അമ്മ കള്ളം പറയുന്നതാണ്. അച്ഛനൊരു അഭിനയമുണ്ട്. അച്ഛന്മാര് പൊതുവെ ഇത്തിരി ഗൗരവക്കാരാണല്ലോ. ഈ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് നീ അവിടെ നോക്കട്ടെ അരിയിട്ടെ, അവിടെ കല്ലും മണ്ണുള്ള മനുഷ്യർ തിന്നണ്ടേ, ആ പകുതി ചോറ് അവിടെ വെച്ചിട്ടുണ്ട് ഈ അച്ഛൻ എഴുന്നേറ്റ് പോകും. അപ്പൊ മക്കൾ വിചാരിക്കും അച്ഛൻ ഇത്ര ക്രൂരനാണ്, എന്തിനാണ് ആ പാവം അമ്മേനെ ചീത്ത പറഞ്ഞേ? അത് മക്കളറിയാതെ അച്ഛൻ അമ്മയ്ക്ക് നൽകിയ സ്നേഹത്തിന്റെ പകുതി ചോറായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ആ കാലഘട്ടത്തിലെ കുട്ടികൾ വളർന്നു വലുതായി ഒരു അച്ഛനമ്മയൊക്കെ ആകേണ്ടി വന്നു. ഇങ്ങനെയൊക്കെയല്ലേ നമ്മുടെ അച്ഛനമ്മയായിരുന്നേ? ഇതൊക്കെ ഇന്ന് ഇന്നത്തെ കുട്ടികൾക്ക് ആരാ പറഞ്ഞു കൊടുക്കണേ? ഉമ്മറപ്പടിയിലിരുന്നൊരു അണ്ണാൻ കുഞ്ഞിനെ കിളിക്കുഞ്ഞിനെയൊക്കെ കളിപ്പിക്കുമ്പോ നമ്മുടെ അമ്മ അതിനെ കാണുകയാണെങ്കിൽ പറയും, മുത്തശ്ശിമാരൊക്കെ ഉണ്ടെങ്കിൽ പറയും, മക്കളെ അതിനെ തുറന്നു വിടടാ, അതിനതിന്റെ തള്ള കണ്ടില്ലെങ്കിൽ കരഞ്ഞു പോകടാന്ന് നമ്മളെ പഠിപ്പിച്ച മാതൃസ്നേഹത്തിന്റെ പറുദീസയാണ് ആരാ? അമ്മ അല്ലേ? ഈ കുട്ടിക്കാലത്തെ കുട്ടികളുടെ കാലഘട്ടത്തിൽ ഈ കൊച്ചിന്റെയൊക്കെ പ്രായത്തിൽ നമ്മളും ഇതുപോലെ ഒരു പ്രായം ഉണ്ടായിരുന്നില്ലേ? നമുക്ക് കുഞ്ഞാവിയായിട്ടിരിക്കുമ്പോ മലമൂത്ര വിസർജനം ചെയ്ത് നമ്മൾ കെടുക്കുമ്പോ നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ളവർക്കൊക്കെ നമ്മളെ കാണുമ്പോ ചിലപ്പോ അറപ്പായിരിക്കും. പക്ഷെ നമ്മുടെ അമ്മയ്ക്ക് മാത്രം അറപ്പില്ല. ഈ കുട്ടി മലമൂത്ര വിസർജനം ചെയ്തെടുക്കുമ്പോ അമ്മയ്ക്ക് അറപ്പുണ്ടോ? ഇത് തന്നെയായിരുന്നില്ലേ നമ്മുടെ അമ്മയും നമുക്ക് ചെയ്തു തന്നത്? എന്തുകൊണ്ടാ അമ്മയ്ക്ക് അറപ്പില്ലാത്ത? അമ്മ വരും, ചേർത്ത് പിടിച്ചിട്ടേ ആ വൃത്തിയാക്കി തരുമൊക്കെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒന്ന് കണ്ണടച്ച് നിങ്ങളുടെ നിങ്ങളുടെ അമ്മേനെ ഒന്ന് മനസ്സിലാലോചിക്കുക. ചെറുപ്പത്തിൽ നിങ്ങൾക്ക് തന്ന ഉമ്മ ഇപ്പോ ഈ തിരുനടയിൽ വെച്ച് നിങ്ങൾക്ക് കിട്ടും. ചേർത്ത് പിടിച്ചിട്ടേ ഇങ്ങനെ തുരുതുരാന്ന് തരും ഉമ്മ അമ്മ നമുക്ക്, ഇല്ലേ? തുരു തുരാന്ന് തരും അമ്മ. അമ്മയ്ക്കും കൊടുക്കും ഇഷ്ടം പോലെ ഉമ്മ. പക്ഷെ ആ മകൾ ഇന്ന് വളർന്ന് വലുതായി. ആ അമ്മ ഇന്ന് മലമൂത്ര വിസർജനം ചെയ്ത് കിടക്കുമ്പോ ആ മകൾക്ക് അല്ലെങ്കിൽ ആ മകന് അമ്മേനെ കാണുമ്പോ അറപ്പാ. എന്തുകൊണ്ടാ അത്? നന്ദികേടല്ലേ അത്? ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ ആർക്കാ സമയം? എവിടെയാ സമയം? മലമൂത്ര വിസർജനം ചെയ്ത് കിടന്നൊരു കാലഘട്ടത്തിൽ നിന്ന് വളർന്ന് വലുതായി പടർന്ന് പന്തലിച്ചു വന്നപ്പോ നമ്മൾ പടർന്നപ്പോ നമ്മുടെ അമ്മ കുട്ടികളുടെ മനസ്സായി. ഇതുപോലുള്ള ആഘോഷങ്ങളിൽ പ്രായമുള്ളവർ വീട്ടിലുണ്ടെങ്കിലേ നിങ്ങൾ ചോദിക്കും, അമ്മ പോരണ്ടോ? ഒരു വാക്കായിരിക്കും ചിലപ്പോ ചോദിക്കുക. ചിലപ്പോ നല്ലൊരു കല്യാണം വരികയാണെങ്കിൽ അമ്മ പോരണ്ടോ? ഞാൻ ഇല്ല മക്കളെ എന്ന് പറയുള്ളൂ അമ്മ. എന്താണെന്നറിയോ, ഇപ്പൊ ഈ കുട്ടീനെ വിട്ടിട്ട് ഈ അമ്മയ്ക്ക് സ്വസ്ഥമായിട്ട് പരിപാടി കാണാൻ പറ്റില്ല.
അല്ലേ? ആ കുട്ടീനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. പ്രായമായ അമ്മ ഇവിടെ വന്നാ അമ്മേനെ നോക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായാലോ എന്ന് കരുതി അമ്മ പറയും, ഞാനില്ലേ മക്കളെ എന്ന്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നമ്മളൊന്ന് ആ ചോദ്യത്തെ ഒന്ന് മാറ്റി വെക്കേ. എന്നിട്ട് പറയാ, അമ്മ ഉണ്ടെങ്കിലേ ഞങ്ങൾ പോണുള്ളൂ കേട്ടാ, നാളെ അമ്മ ഉണ്ടെങ്കിൽ ഞങ്ങൾ പോണുള്ളൂ. നോക്കിക്കോ നിങ്ങളെ, ത്രിസന്ധ്യ സമയത്ത് അമ്മ അകത്തേക്ക് ഓടി ഏറ്റവും നല്ല സെറ്റുമുണ്ടെടുത്ത് നിങ്ങളോടൊപ്പം വരും. മനസ്സില്ല മനസ്സോടെ വരും, നിങ്ങളോടൊപ്പം വരും. ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ മേടിച്ചു കൊടുക്കുക. കാരണം ആ സാഗരം ഈ ഭൂമിയിൽ നിന്ന് കളമൊഴിഞ്ഞു പോകുമ്പോ ഞാനും നിങ്ങളും തൊടിയിൽ വാടിക്കരിഞ്ഞ ചെടികളും പൂക്കളും ചേനയും ചേമ്പും ഒക്കെ പറയും, അമ്മയില്ലാത്തൊരു വീട് വീടേ അല്ലാന്ന്, അല്ലേ? അങ്ങനെ അമ്മയില്ലാത്ത എത്രയോ വീടുകൾ അതില്ലാതാവുമ്പോഴാണ് എൻ്റെ അമ്മയ്ക്ക് അത് ചെയ്തു കൊടുക്കാമായിരുന്നു, എനിക്ക് അത് ചെയ്തു കൊടുക്കാമായിരുന്നു എന്ന് വിതുമ്പുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ ചുറ്റും. അത് നിങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് വരാതിരിക്കട്ടെ. ജീവിതത്തെ സ്നേഹത്തോടെ മുന്നിട്ട് കാണുക. തൊട്ടടുത്ത ദിവസം ഒരു സംഭവം ഉണ്ടായി. ഗുരുവായൂര് തിരുനടയിൽ പത്രത്തിലൊക്കെ വന്നതാ, ഒരു അമ്മേനെ സ്വന്തം മകള് കൊണ്ട് ഉപേക്ഷിച്ചു, നട തള്ളി. അമ്മയുടെ സ്ഥാനത്ത് നിങ്ങൾ ഇന്ന് ചിന്തിച്ചു നോക്കിയേ, എന്ത് പറഞ്ഞിട്ടായിരിക്കും ഈ അമ്മേനെ കൊണ്ടുപോയിട്ടുണ്ടാവുക? വാ അമ്മേ, നമുക്ക് ഗുരുവായൂർ കണ്ണനെ കാണാൻ പോവാം. നേരത്തെ പറഞ്ഞ മാതിരി കുറെ നാൾക്ക് ശേഷമല്ലോ വീട്ടിന് പുറത്തേക്ക് പോണേ. എന്താ ഏറ്റവും നല്ല സെറ്റുമുണ്ട്. അത് ഈ ചില അമ്മമാരൊക്കെ ഇപ്പൊ ഒരു വിരുന്നാര് വീട്ടിലേക്ക് പറഞ്ഞ പ്രായമുള്ളൊരു അമ്മൂമ്മ ഉണ്ടെങ്കിൽ ഒരു സെറ്റുമുണ്ട് അവിടെ കൊടുക്കും, ഒരു അല്ലെങ്കിൽ ഒരു അല്ലേ എന്തെങ്കിലും കൊടുക്കൂലേ പ്രായമായവർക്ക്, കുറേ കിട്ടും. നിങ്ങളുടെ വീട്ടില് ഇതുപോലെ പ്രായമുള്ള അമ്മമാരുണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോ, ഒരു ബാഗില് അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയ്ക്ക് കിട്ടും കുറേ സെറ്റ് മുണ്ടുകള്, ഒരു കവറിൽ കുറേ ഉണ്ടെന്നേ ഈ സെറ്റ് മുണ്ടുകള്. ഇതുകൾക്ക് ഉടുക്കാനൊന്നും അവസരമില്ല, ഉടുക്കാനൊന്നും അവസരമില്ലാന്നേ, കുറേ കിട്ടും ഇങ്ങനെ അട്ടിട്ടിട്ട് അട്ടിട്ടിട്ട്. ഏറ്റവും നല്ല സെറ്റ് മുണ്ടെടുത്ത് ഈ അമ്മ ഈ മകളുടെ കൂടെ പോയിട്ടുണ്ടാവും. തുള്ളിച്ചാടി പോകുമ്പോ പഴയ കളിക്കൂട്ടുകാരെ കാണുമ്പോ പറയും, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാട്ടോ. അതൊരു കാലഘട്ടത്തിന്റെ സ്നേഹമാ. അങ്ങനെയുള്ള അമ്മമാര് നമുക്ക് ചുറ്റുമില്ലേ? തുള്ളിച്ചാടി പോയി തിരുനടയിൽ ചെന്ന് ഇതുപോലൊരു തിരുനടയിൽ ചെന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാവും ഈ അമ്മ? ഏതൊരു അമ്മയും പ്രാർത്ഥിക്കുന്നത് ആർക്ക് വേണ്ടിയാ? സ്വന്തം മക്കൾക്ക് വേണ്ടിയായിരിക്കില്ലേ? ആർക്ക് വേണ്ടിയാണോ ഞാൻ പ്രാർത്ഥിച്ചത്? കണ്ണു തുറന്നു നോക്കിയപ്പോ ആ മകളെ അവിടെ കാണാനില്ല. അപ്പോഴും മനസ്സിലാവണില്ല. ഭഗവാനോട് പ്രാർത്ഥിക്കുക, എൻ്റെ മകൾക്ക് അപകടമൊന്നും വരില്ലേ പ്രാർത്ഥിക്കുകയാണേ. അടുത്ത് വരുന്ന ആളുകളുടെ മുഖത്തേക്ക് ഇങ്ങനെ പ്രതീക്ഷയോടുകൂടി നോക്കുക, ഇതെൻ്റെ മോളാണോ, ഇതെൻ്റെ മോളാണോ? ഒടുവില് തൊണ്ടക്കുഴിയിൽ നിന്നൊരു ഗദ്ഗതം വന്നിട്ടുണ്ടാവും. തിരിച്ചറിയുന്നൊരു നിമിഷമുണ്ട്. ഞാൻ ജനിപ്പിച്ച് വളർത്തി വലുതാക്കി എൻ്റെ സ്വന്തം മകളെ എന്നെ ഈ തിരുനടയിൽ ഉപേക്ഷിച്ചതാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം. ആ നിമിഷമാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ വേദന എന്ന് ഈ മക്കള് മനസ്സിലാക്കിയ. ഇനി ഒരു അച്ഛനും അമ്മയും വൃദ്ധസദനങ്ങളിൽ പോവില്ല, ഒരു അച്ഛനമ്മയും ഉപേക്ഷിക്കപ്പെടില്ല. അതായിരിക്കട്ടെ, ഉപേക്ഷിക്കാത്തൊരു വർഷങ്ങളാകട്ടെ ഇനി അങ്ങോട്ട് എന്ന്. അതായിരിക്കട്ടെ ഈ മണ്ണുംപുറം മഹാദേവ ക്ഷേത്രത്തിലെ ഈ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ഈ പരിപാടി ഏറ്റവും വലിയ മഹത്തായ സന്ദേശമെന്ന് പ്രത്യാശിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ